Maranatha, come, Lord Jesus. Alleluia, Alleluia. Maranatha,
ഏഴാം ദിവസം. ഈ ദിവസങ്ങളിൽ നമ്മൾ നിറങ്ങളുടെ അർത്ഥത്തെക്കുറിച്ചും ഐക്കണുകൾ പ്രകടിപ്പിക്കുന്ന രൂപത്തെക്കുറിച്ചും സംസാരിച്ചു. ഇന്ന് നമ്മൾ മാതാവിന്റെ വസ്ത്രം സൂക്ഷ്മമായി പരിശോധിച്ചാൽ അതിൽ കാണുന്ന മൂന്ന് നക്ഷത്രങ്ങളെപ്പറ്റിയാണ് ധ്യാനിക്കാൻ പോകുന്നത്. പുരാതന കാലത്ത് കരയിലും കടലിലും രാത്രി യാത്ര ചെയ്യുന്നവർക്ക് നക്ഷത്രം ശക്തമായ മാർഗനിർദ്ദേശത്തിന്റെ അടയാളമായിരുന്നു. പരിചയമില്ലാത്ത എല്ലാ യാത്രക്കാരും നക്ഷത്രങ്ങളുടെ സഹായത്താൽ യാത്ര ചെയ്യുകയും ലക്ഷ്യസ്ഥാനത്തെത്തിച്ചേരുകയും ചെയ്തിരുന്നു. അങ്ങനെ ജ്ഞാനികൾ യേശുവിനെ സന്ദർശിക്കാനെത്തി. മറിയത്തിന്റെ വെയിലിലെ നക്ഷത്രം സൂചിപ്പിക്കുന്നത് അവൾ ജ്ഞാനികളെ നയിച്ചതുപോലെ യേശുവിനെ കണ്ടുമുട്ടാൻ നമ്മെ നയിക്കുന്ന വഴികാട്ടിയായ നക്ഷത്രമാണ് എന്ന് സൂചിപ്പിക്കാനാണ്. ജീവിതത്തിന്റെ കടലിൽ രക്ഷയുടെ തുറമുഖത്തേക്ക് അവൾ നമ്മെ നയിക്കുന്നു. ജ്ഞാനികൾ നക്ഷത്രത്തെ പിന്തുടർന്ന് യേശുവിന്റെയും അവന്റെ അമ്മയായ മറിയത്തിന്റെയും അടുക്കലെത്തി. മറിയം എന്ന് വിളിക്കപ്പെടുന്ന ഈ നക്ഷത്രത്താൽ നയിക്കപ്പെടുന്നവർ അവരുടെ ലക്ഷ്യസ്ഥാനത്തെത്തും. നക്ഷത്രങ്ങൾ ശരിയായ പാതയിലേക്ക് വിരൽ ചൂണ്ടുന്നതുപോലെ പരിശുദ്ധ അമ്മയായ മറിയം അവളുടെ പുത്രനായ യേശുവിന്റെ പാതയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. കാനായിലെ വിവാഹത്തിൽ അവൾ ചെയ്തതുപോലെ തന്റെ മക്കൾക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി അവരോട് പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുവിനെന്ന്. അവരെ യേശുവിന്റെ അടുക്കലേക്ക് അയച്ചു. അതാണ് അമ്മ ചെയ്യുന്നത്. അവൾ വഴി കാണിക്കുന്നു. അവൾ വഴിയല്ല, നമ്മുടെ ലക്ഷ്യസ്ഥാനമല്ല. ലക്ഷ്യസ്ഥാനം യേശുവാണ്. മേരിയുടെയോ യേശുവിന്റെയോ വസ്ത്രത്തിൽ എല്ലായ്പ്പോഴും നക്ഷത്രങ്ങളുടെ കളർ സ്വർണത്തിലായിരിക്കും. അവയുടെ രാജകീയതയും സ്വർഗീയവുമായ അർത്ഥത്തെ ഇത് പ്രതീകപ്പെടുത്തുന്നു.
Maranatha, come, Lord Jesus. Alleluia, Alleluia. Maranatha, come, Lord Jesus. Alleluia. Amen.